നമുക്ക് kallumakkaya nirachathu ഉണ്ടാക്കാം. കല്ലുമ്മക്കായ് നല്ലവണ്ണം കഴുകി വെക്കുക. പിന്നെ കുറച്ച് പുഴുങ്ങലരി ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെക്കുക. കുതിർത്ത് വെച്ച അരിയുടെ ചൂട് തണിഞ്ഞാൽ ഒരു മിക്സിയുടെ ജാറിലെടുത്ത് അതിലേക്ക് ചെറിയ ഉള്ളി, പെരിഞ്ജീരകം, തേങ്ങ ചിരകിയത് അവയെല്ലാം മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കുക. നല്ലോണം അരയാൻ പാടില്ല കേട്ടോ. നല്ലോണം അരഞ്ഞാൽ അതിൻ്റെ ഒരു നല്ലോണം അരയാൻ പാടില്ല, ഇതുപോലെ അരയണം. കുറച്ച് നല്ലൊരു തരിപ്പോടെ അരഞ്ഞു കഴിഞ്ഞാൽ അതൊരു പാത്രത്തിൽ ഒഴിച്ച് അതിൽ കുറച്ച് മഞ്ഞളും ഉപ്പും ഇട്ട് ആവശ്യത്തിന് അരിപ്പൊടിയിട്ട് കുഴച്ചെടുക്കാം. അരി കുഴച്ചെടുത്തതിനെ ഇതുപോലെ ഉണ്ടാകണം, നല്ല പറ്റിപ്പോടെ.
ഇതൊരു ടാസ്ക്കാണ്.
പിന്നെ നമ്മളെന്താക്കുക വെച്ചാൽ ഈ കല്ലുമ്മക്കായ് തുറന്ന് അതിലേക്ക് ഇത് നിറച്ച് കൊടുക്കുക.
രണ്ടാളുണ്ടെങ്കിലേ ഇതെങ്ങനെയാണ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇതിന് വേഗം മടുപ്പ് പിടിക്കും.
നിറച്ച് കൊടുക്കേണ്ട വിധം ഇതുപോലെ നിറച്ചെടുക്കുക.
നമുക്കെന്നാൽ നിറയ്ക്കാം.
ഇതുപോലെയാണ് നിറയ്ക്കേണ്ടത്. ഇതുപോലെ നിറച്ച് കഴിഞ്ഞാൽ വേഗം ഇഡ്ഡലി തട്ടിലേക്ക് മാറ്റാവുന്നതാണ്. പിന്നെ ആദ്യമൊക്കെ ഒരുപാട് ആളുകളുണ്ടാവും വീട്ടിൽ, അപ്പോൾ ആക്കാൻ അത്ര മടിയുണ്ടാവില്ല. ഇപ്പം എല്ലാവർക്കും ഇതും മടിയായി, ഒരാൾ രണ്ടാളും അല്ലേ. ഇതുപോലെ ആവിത്തട്ടിലിട്ട് ഇത് വേവിപ്പിച്ചെടുക്കാവുന്നതാണ്. വേവിച്ചെടുത്ത kallumakkaya നിറച്ചതിലേക്ക് തോളി കടഞ്ഞ് അതിൽ കുറച്ച് കാശ്മീരി മുളക്, വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് അത് നല്ല ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്താലാണ് ടേസ്റ്റ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.